പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ സാവിത്രി അമ്മയോട് അച്ഛമ്മ പറയുകയാണ്, നമ്മൾ തമ്മിൽ കാണുമ്പോൾ ഇങ്ങനെയല്ല സംസാരിക്കേണ്ടതെന്ന് എനിക്കറിയാം. അപ്പോൾ സാവിത്രി അമ്മ പറയാം, അതൊന്നും സാരമില്ല, എനിക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ഈ യാത്ര നല്ലതിന് വേണ്ടി തന്നെയായിരിക്കും, എല്ലാവരും സന്തോഷമായിട്ട് പോയിട്ട് വാ. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, ഞാനൊരു ദിവസം വേദയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം, എല്ലാവരെയും പരിചയപ്പെടാം. അങ്ങനെ വേദ അമ്മയൊക്കെ സാവിത്രി അമ്മയോട് യാത്ര പറയുന്നു. അപ്പോൾ എല്ലാവരും വണ്ടിയിൽ കയറി കഴിയുമ്പോൾ അച്ഛമ്മ പറയുകയാണ്, നമുക്ക് ഇനി വിശദമായിട്ട് തന്നെ പരിചയപ്പെടാം, ഇപ്പോൾ നമുക്കൊരു സെൽഫി എടുത്താലോ? എന്നിട്ട് അച്ഛമ്മ സാവിത്രിയമ്മയായിട്ട് സെൽഫി എടുക്കുന്നു. എന്നിട്ട് സന്തോഷത്തോടെ പോയിട്ട് വരാം. സാവിത്രിയമ്മയെ പോലെ ഞാനും വിശ്വസിക്കുന്നു, ദൈവമാണ് കുട്ടികളെ രണ്ടുപേരെയും ഒരുമിപ്പിച്ചത്, ദൈവാനുഗ്രഹമുള്ള കുട്ടികൾ. അതുകൊണ്ട് എല്ലാവരും ഈ കുട്ടികളെ അംഗീകരിക്കുന്ന ഒരു ദിവസം വരും, അത് ഞാൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛമ്മ യാത്രയൊക്കെ പറഞ്ഞ് വണ്ടിയിലേക്ക് കയറുന്നു. വണ്ടിയിലേക്ക് കയറുമ്പോൾ വിസിലടിച്ചിട്ടാണ് കയറുന്നത്. ഇതൊക്കെ കാണുമ്പോൾ മാഷ് പറയും, എന്തൊക്കെയാ ഇത്? അപ്പോൾ കമല പറയുകയാണ്, ഒന്ന് അടങ്ങിയിരിക്കും മാഷേ. അങ്ങനെ മുത്തശ്ശി വണ്ടിയിൽ നിന്നിട്ട് ചുറ്റും ഇങ്ങനെ നോക്കുക. എന്നിട്ട് ഓരോരുത്തരും ഇരിക്കുന്ന കണ്ടിട്ട് പെട്ടെന്ന് അച്ഛമ്മ പറയുകയാണ്, വിനായക, ഡാ വിനായക. അപ്പോൾ വിനായകൻ പറയും, എന്താ അച്ഛമ്മേ, എന്താ എന്താ വേണ്ടത്? അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, എനിക്കല്ല വേണ്ടത്, നിനക്കാ, നല്ല അടി വേണം. ഇത് കേട്ടിട്ട് നന്ദിനിയാണെങ്കിൽ പൊട്ടിച്ചിരിക്കുന്നു. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, നീ എന്തിനാടാ അവിടെ പോയിരിക്കുന്നത്? നിനക്ക് ബാക്കിൽ ഒരുപാട് സ്ഥലമുണ്ടല്ലോ, അവിടെ നന്ദിനിയായിട്ട് പോയിരുന്നൂടെ? നീ എന്താ വിക്രമിന്റെ കൂടെ ഇരിക്കത്തുള്ളൂ? അപ്പോൾ ഇത് കേട്ടിട്ട് വിനായകൻ പറ, ഞാനിവിടെ ഇരുന്നതാ, ഇവനെ എങ്ങോട്ട് കയറി വന്നത്? അപ്പോൾ അച്ഛമ്മ പറയാ, എങ്കിൽ നീ അവിടെ നിന്ന് എഴുന്നേറ്റ് മാറ് നന്ദിനി, ബാക്കിൽ ചെന്നിരിക്കെ, വിനായകൻ അങ്ങോട്ട് വരും. അങ്ങനെ അവർ രണ്ടുപേരും ബാക്കിലിരിക്കുമ്പോൾ അച്ഛമ്മ ചോദിക്കുക, വിശ്വ അല്ല ശ്രീജെ, നീയാണോ വേദയെ വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? ഇപ്പൊ ശ്രീജ, അല്ല അച്ഛമ്മേ. എങ്കിൽ പോയി വിഷ്ണുവായിട്ട് ഒരുമിച്ചിരിക്കെ. അപ്പോൾ വിശ്വം പറയുകയാണ്, അതിന് ഇത് ഒരു സീറ്റല്ലേ, ഞാനേ ഒറ്റയ്ക്കല്ലേ ഇരിക്കാൻ പറ്റൂ, പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ അച്ഛമ്മ പറയാണ്, എങ്കിൽ നീ എഴുന്നേറ്റ് നിൽക്ക്, ശ്രീജ അവിടെ ഇരുന്നോട്ടെ, മാറി കൊടുക്കാനല്ലേ പറഞ്ഞത്. എന്നിട്ട് വിക്രമിനോട് പറയാം, എടാ വെട്ടുപോത്തെ, നിന്നോടിനി പ്രത്യേകിച്ച് പറയണോ, മുമ്പിൽ കയറി ഇരടാ. അങ്ങനെ വിക്രം വേദയുടെ അരികിലേക്ക് വന്നിരിക്കുന്നു. വിശ്വനും ആ ശ്രീജയും പുറകിലിരിക്കുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ പോകുമ്പോൾ വിക്രം വേദയോട് പറയുകയാണ്, ഇത് നീയും ആ തള്ളയും ചേർന്നുള്ള കളിയാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ വേദ പറയാം, പിന്നെ അയ്യ, നിങ്ങളുടെ കൂടെ ഇരിക്കാൻ എനിക്ക് വലിയ പൂതിയാണല്ലോ, ദേ എന്റെ ശരീരത്തൊന്നും തൊട്ടു പോരുത്, അങ്ങോട്ട് മാറിയിരിക്കുക. അപ്പോൾ വിക്രം ആണെങ്കിൽ സാനിറ്റൈസർ എടുത്ത് പുരട്ടുന്ന കാണുമ്പോൾ വേദ പറയാം, ഇതെന്താ? അപ്പോൾ വിക്രം പറയാ, എങ്ങാനും തട്ടിയാലേ സാനിറ്റൈസർ പുരട്ടാനായിട്ടാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്, വൈറസ് അല്ലേ കൂടിയിരിക്കുന്നത്. അപ്പോൾ വേദ പറയുകയാണ്, അതെ അതെ വലിയ വൈറസാ, എങ്കിലേ കുറച്ച് വായിലൂടെ ഒഴിക്ക്, വായിന്ന് വരുന്നത് അത്ര നല്ല വാചകങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛമ്മ ചോദിക്കുക, എന്താ എന്താ അവിടെ സംസാരം? അപ്പോൾ വേദ പറയുകയാണ്, അല്ല അച്ഛമ്മേ, ഈ സാനിറ്റൈസർ എന്തിനാണെന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അച്ഛമ്മ ചോദിക്കുമ്പോൾ വിക്രം പറയുകയാണ്, അത് പിന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് പോവല്ലേ, ഇത് കയ്യിലിരുന്നോട്ടെന്ന് കരുതിയതാ അച്ഛമ്മേ. അച്ഛമ്മ അതെന്തായാലും നന്നായി, അല്ല നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണെന്ന് കരുതി ഇപ്പോഴേ ഭക്തിയൊന്നും വേണ്ട, കുറച്ച് അടിച്ചുപൊളിയൊക്കെ ആവും. എടാ വിനായക, നീ ഏർപ്പാടാക്കി ഈ പാട്ട വണ്ടിയിൽ പാട്ടും കൂത്തും ഒന്നും ഇല്ലേടാ.
അപ്പോൾ വിനായകനാണെങ്കിൽ ഡ്രൈവറോട് പാട്ടിടാൻ പറയുമ്പോൾ ഡ്രൈവർ പറയാ, പാട്ട് ഞാനിടാം, കൂത്ത് അച്ചമ്മ നടത്തണം. ആ അച്ചമ്മ പറയാ, അതൊക്കെ ഞാൻ ഏറ്റു. എന്നിട്ട് പാട്ടിടുമ്പോൾ എല്ലാവരും ചേർന്ന് ഡാൻസ് കളിക്കുന്നു. അങ്ങനെ വേദയും വിക്രവും ശ്രീജയും എല്ലാവരും ഒരുമിച്ച് ഡാൻസ് കളിക്കുകയാണ്. അങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഡാൻസ് കളിച്ച് ക്ഷീണിച്ച് കഴിയുമ്പോൾ വിനായകനാണെങ്കിൽ എല്ലാവർക്കും ഓറഞ്ചൊക്കെ കൊടുക്കുന്നു. അപ്പോൾ അച്ചമ്മ പെട്ടെന്ന് മൈക്ക് എടുത്തിട്ട് പറയാണ്, ഹലോ മൈക്ക് ടെസ്റ്റിംഗ്, ഇനി ഡാൻസിന് ശേഷം ഒരു കഥ പറയുന്നതാണ്. അങ്ങനെ മാഷിനാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ആ വിക്രം പറയാ, ഈ തള്ളെ കൊണ്ട് തോറ്റല്ലോ, ബോറടിപ്പിക്കാനായിട്ട് ഈ തള്ള ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ പെട്ടെന്ന് വേദ പറയുകയാണ്, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ട്, കഥയൊന്നും പറയണ്ടെന്ന് ഞാൻ അച്ഛമ്മയോട് പറയട്ടെ. അപ്പോൾ വിക്രം പറയാണ്, നിനക്കൊന്നുകൊണ്ടും മതിയായില്ലല്ലേ എടി, മിണ്ടായിരിക്കടി അവിടെ. അങ്ങനെ വേദയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് ഓറഞ്ച് കഴിക്കുന്നു. ഈ സമയം അച്ഛമ്മ പറയുകയാണ്, ഒരു പ്രണയ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് കേട്ടിട്ട് മാഷ് പറയാ, ഈ അമ്മ എന്താ ഇങ്ങനെ, നിനക്കൊന്നും മിണ്ടായിരിക്കാൻ പറഞ്ഞൂടെ? അപ്പോൾ കമല പറയാണ്, എന്നെക്കാട്ടി നല്ലതുപോലെ നിങ്ങൾക്കല്ലേ അറിയാവുന്നത്, നിങ്ങളുടെ അമ്മയല്ലേ, എന്തായാലും നടക്കട്ടെ എന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയുകയാണ്, ഈ പ്രണയകഥ ആരുടെയാണെന്ന് പറയുന്നവർക്ക് ഞാൻ എൻ്റെ മോതിരം തരുന്നതായിരിക്കും. ഇത് കേൾക്കുമ്പോൾ തന്നെ നന്ദിനി, അത് വിക്രമിന്റെയും വേദയുടെയും പ്രണയകഥ. അച്ഛമ്മ പറയാ, നീ ഇങ്ങനെ ഒരു മണ്ടത്തരം തന്നെ വിളിച്ചു പറയുന്നത് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു, അതല്ല. അപ്പൊ ശ്രീജ അടുത്താണെങ്കിൽ പറയാണ്, എങ്കിൽ അച്ഛമ്മയുടെ പ്രണയകഥ. അച്ഛമ്മ പറയാ, ഞാൻ അന്നേരമല്ലല്ലോ പ്രണയിച്ചത്, ഞാൻ കല്യാണ ശേഷമല്ലേ പ്രണയിച്ചത്. വേദ പറയുകയാണ്, അച്ഛൻ്റെ അമ്മയുടെ ആയിരിക്കും, എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. അപ്പോൾ അച്ഛമ്മ പറയാണ്, കറക്റ്റ്, മോള് പറഞ്ഞതാ ശരി, ഈ മോതിരം കൈവച്ചോ. നന്ദിനിയാണെങ്കിൽ ദേഷ്യം കൊണ്ട് വിനായകനോട് പറയാ, നിങ്ങൾ അച്ഛനെ അമ്മയും പേടിച്ച് മിണ്ടായിരുന്നിട്ടല്ലേ ഒരു പവന്റെ മോതിരം കളഞ്ഞു കുളിച്ചത്, ഇപ്പൊ അത് അവക്ക് കിട്ടി, അങ്ങ് നിങ്ങളിങ്ങനെ ഇരുന്നോ മൊണ്ടൻ. അച്ഛമ്മയാണെങ്കിൽ ഞാൻ ഇവരുടെ പ്രണയകഥ പറയാൻ പോവുകയാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് മാഷ് പറയുകയാണ്, ദേ കമലെ മിണ്ടായിരിക്കാൻ പറ, ആവശ്യമില്ലാതെ കുട്ടികളുടെ മുമ്പിൽ വെച്ച്. അങ്ങനെ കമല പെട്ടെന്ന് പറയുകയാണ്, അമ്മേ മിണ്ടാതിരിക്ക്, എന്തിനാ ആവശ്യമില്ലാതെ ഒന്നും പറയണ്ട, വേണ്ട അമ്മേ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അച്ഛമ്മ പറയുകയാണ്, ഞാനൊന്നും പറയുന്നില്ല, ശരി നിങ്ങൾക്ക് വേണ്ടി ഞാൻ മിണ്ടാതിരിക്കാം. നിങ്ങൾ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ പോയപ്പോൾ കണ്ടുമുട്ടിയതും പ്രണയിച്ചതും ഒളിച്ചോടാൻ തീരുമാനിച്ചതും അത് അച്ഛനറിഞ്ഞതും ആകെ പ്രശ്നമായതും എന്നിട്ട് അച്ഛനെ ധിക്കരിച്ച് വിവാഹം കഴിച്ചതും അച്ഛൻ്റെ ഒരു സ്വത്ത് പോലും വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയതും ഒന്നും ഞാനിവിടെ പറയുന്നില്ല. ഇത് കേൾക്കുമ്പോൾ നന്ദിനി പറയാ, എല്ലാം ഒറ്റ സെൻറ്റൻസിൽ പറഞ്ഞല്ലോ, ഇനി എന്താ പറയാനുള്ളത്? അച്ഛമ്മ പറയുകയാണ്, അവൻ ഇന്നേ വരെ ആ വാക്ക് തെറ്റിച്ചിട്ടില്ല, അച്ഛൻ മരിച്ചിട്ടും ഞാൻ ആ സ്വത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും അവൻ ഇതുവരെ അത് കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ല. അവന് സ്വന്തമായിട്ട് ഒപ്പിച്ചതിലാണ് കാര്യം. പക്ഷേ അതുപോലെയല്ല എൻ്റെ പേരക്കുട്ടികൾ. പിന്നെ മൂന്നാമത്തെ മകനിലാണ് എനിക്കൊരു വിശ്വാസം. എന്താടാ വിക്രമ വെട്ടുപോത്തെ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ, നീ അങ്ങനെ ആയിരിക്കില്ലേ? അപ്പോൾ പെട്ടെന്ന് വേദ പറയാണ്, ദേ അച്ഛമ്മ പറഞ്ഞിട്ടില്ലേ നിങ്ങളിലാണെന്ന് വിശ്വാസം, നിങ്ങളാണാണെന്ന് തെളിയിക്കണമെന്ന്. അപ്പോൾ വിക്രം ആണെങ്കിൽ ദേഷ്യത്തോടെ നോക്കിയിട്ട് അച്ഛമ്മ എടുത്ത് പറയാ, ആ അതെ, ഇങ്ങനെ മൂളുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു പാട്ടൂടെ കിടക്കട്ടെ. അങ്ങനെ പാട്ടിട്ടിട്ട് എല്ലാവരും ഒരുമിച്ച് പോയി പുറത്തു പോയി നിന്ന് ആഹാരം കഴിക്കുന്നു.
പുറത്ത് നിന്ന് അവിടെ ഒരു ഗ്രൗണ്ടിലൊക്കെ നിന്ന് ഡാൻസ് കളിക്കുന്നു. അങ്ങനെ എല്ലാവരും നല്ല എൻജോയ്മെൻറ്റിലാണ്. വേദയും വിക്രവും എല്ലാം ഒരുമിച്ച് നിന്ന് ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം അവർ അമ്പലത്തിലെത്തുന്നു. അച്ഛമ്മ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരോടും പറയാം, എല്ലാവരും നിലനിൽക്ക്, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. ഞാനാണ് എന്റെ കണ്ടന്റ് ക്രിയേറ്ററും പിന്നെ ഫോട്ടോഗ്രാഫറും എഡിറ്റിങ്ങും എല്ലാം ഞാൻ തന്നെ ആയണ്ടേ, ഇതെല്ലാം എനിക്ക് അപ്ലോഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ വിക്രം പറയാം, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടാനോ? അപ്പോൾ അച്ഛമ്മ പറയാം, അതെ, എന്റെ പേരക്കുട്ടിയുടെ ലവ് സ്റ്റോറി എല്ലാവരും ഒന്ന് കാണട്ടെ. അങ്ങനെ വിക്രമിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, വീട്ടിൽ ചെന്നിട്ട് നിങ്ങളുടെ ലവ് സ്റ്റോറി എനിക്ക് പറഞ്ഞു തരണം, അത് എനിക്ക് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാനുള്ളതാണ്. വിക്രമാണെങ്കിൽ അയ്യേ എന്ന് പറയുമ്പോൾ അച്ഛമ്മ ചോദിക്കുക, എന്താടാ അത്രയ്ക്ക് മോശമാണോ നിങ്ങളുടെ ലവ് സ്റ്റോറി? അപ്പോൾ വേദ പറയുകയാണ്, ഏയ് അത് നല്ല റൊമാൻറ്റിക് ലവ് സ്റ്റോറിയാണ്, അടിയും തല്ലും ഒരു കുറച്ച് അടിപൊളിയാണ് അച്ഛമ്മ എന്ന് പറയുമ്പോൾ വിക്രം നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് നോക്കുന്നു. എന്നിട്ട് വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ മാഷ് പറയുകയാണ്, ഇപ്പോൾ വന്ന കാര്യം നടക്കട്ടെ, ആദ്യം അമ്പലത്തിലേക്ക് പോവാം. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, ഡാ വിശ്വ, ഞാൻ മേടിച്ച കവറിൽ ഒരു ഷർട്ടും മുണ്ടും ഇരിപ്പുണ്ട്, അത് അവനെടുത്ത് കൊടുക്ക്. അങ്ങനെ എല്ലാവരും അമ്പലത്തിലേക്ക് പോകുമ്പോൾ വിക്രമും വിശ്വ ആണെങ്കിൽ വിക്രമിന്റെ ഡ്രസ്സ് മാറാനായിട്ട് പോകുന്നു. വേദയാണെങ്കിൽ വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ടാണ് അകത്തേക്ക് പോകുന്നത്. അങ്ങനെ അകത്തേക്ക് ചെല്ലുമ്പോൾ തിരുമേനി മാലയായിട്ട് പുറത്തേക്ക് വന്നിട്ട്, എവിടെ വരനെവിടെ? അങ്ങനെ എല്ലാവരും തിരിഞ്ഞു നോക്കുമ്പോൾ വിക്രം അകത്തേക്ക് വരുന്നതാണെന്നു. വിക്രം ഒരു കല്യാണ ചെറുക്കന്റെ കണക്ക് ഷർട്ടും മുണ്ടും ഒക്കെ ഇട്ടിട്ട് അകത്തേക്ക് വരികയാണ്. അങ്ങനെ അച്ഛമ്മ പറയാം, ഡാ നീ എന്താ പുറകെ പോയി നിൽക്കുന്നത്? നന്ദിനി നീ പുറകിലേക്ക് പോയിട്ട് വിക്രമിനോട് മുന്നോട്ട് വരാൻ പറയുന്നു. അങ്ങനെ വിക്രം വേദയുടെ അരികിൽ വന്ന് നിൽക്കുന്നു. തിരുമേനിയാണെങ്കിൽ രണ്ടുപേരും മുന്നോട്ട് വരാനാണ് പറഞ്ഞിട്ട് രണ്ടുപേർക്കും തീർത്ഥം കൊടുക്കുന്നു, ചന്ദനം കൊടുക്കുന്നു. അങ്ങനെ ചന്ദനം കിട്ടിക്കഴിയുമ്പോൾ അമ്മ പറയുകയാണ്, രണ്ടുപേരും പരസ്പരം തൊട്ട് കൊടുക്ക്. അങ്ങനെ വേദ വിക്രമിന്റെ നെറ്റിയിലും വിക്രമാണെങ്കിൽ വേദയുടെ നെറ്റിയിലും ചന്ദനം ഇങ്ങനെ തൊട്ട് കൊടുക്കുന്നു. രണ്ടുപേരും ഇങ്ങനെ പരസ്പരം നോക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, തിരുമേനി ദീർഘ സുമംഗലിയായിരിക്കും അനുഗ്രഹിച്ചുകൊണ്ട് ആ മാല രണ്ടുപേർക്കും കൊടുക്ക്. രണ്ടുപേരും താലി കെട്ടുന്നതോ കണ്ടില്ല, മാലയിടുന്നതെങ്കിലും കാണാലോ സന്തോഷത്തോടെ. അങ്ങനെ വേദയുടെ കയ്യിലേക്ക് തിരുമേനി മാല കൊടുക്കുന്നു. അങ്ങനെ രണ്ടുപേരും മാല എടുത്തിട്ട് പരസ്പരം അണിയാന്ന ആ സമയം തന്നെ അച്ഛമ്മ പറയുകയാണ്, ഒരു നിമിഷം അവിടെ നിൽക്ക്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ മാല ഇടുന്നതിന് തൊട്ട് മുമ്പ് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. അടുത്ത അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് കാണുന്നവരെ thank.